കൈക്കൂലി പണം ഉപയോഗിച്ച് ഭൂമി വാങ്ങിയെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാ സാറേ? അത് പുത്തൻവേലിക്കരയിലടക്കം
ഇല്ല, അത് പരിശോധിച്ച് നോക്കണം. അത് പരിശോധിക്കാൻ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾ CCയുള്ള ഗാഡ്ജറ്റ്സ് എല്ലാം ഞങ്ങൾ അന്വേഷണത്തിന് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. അതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക്.
അത് എന്ന് സാറേ കിട്ടുക? എന്ന് FSL report എപ്പോഴാണ് കിട്ടുക?
FSL report അതിപ്പോൾ എക്സാക്ട് ഡേറ്റ് പറയാൻ കഴിയില്ല. ഞങ്ങളതൊരു പിന്നെ ഒരു അധികം വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിന് ശേഷമായിരിക്കും നോട്ടീസ് അയക്കുക ശേഖർകുമാറിന്.
ഞങ്ങളതിനെ അന്വേഷിക്കട്ടെ ഒന്ന്.
സാർ, ഇതില് വരവിൽ കവിഞ്ഞ സ്വത്തിന്റെ ഒരു ആംഗിൾ ഇവർക്ക് ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ട് ഇവരുടെ അക്കൗണ്ടുകളടക്കം പരിശോധിക്കുമ്പോൾ പ്രാഥമികമായി അത് വിജിലൻസിന് ബോധ്യപ്പെട്ടിട്ടില്ലേ? കാരണം ഇവർക്ക് കിട്ടേണ്ട വരുമാനത്തിൽ കൂടുതലായിട്ടുള്ള അസറ്റുകൾ ഇവർ വാങ്ങിക്കൂട്ടിട്ടില്ലേ?
ഭൂമിയും വീടുമെല്ലാം.
അത് ഞങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്ത് വരികയുള്ളൂ. കാരണം ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ആ ഭാഗം കൂടി ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ആ ഭാഗം പരിശോധിക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെന്ന് പ്രാഥമികമായി ബോധ്യമാവുന്നില്ലേ?
അത് കൂടുതൽ പ്രതികളുണ്ടോ?
സാർ, ഒപ്പം തന്നെ ഈ 20 കോടിയോളം രൂപ ഇവർ പല ഘട്ടങ്ങളിലായി സമ്പാദിച്ചു എന്നൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
കൂടുതൽ പ്രതികളുണ്ടോ?
അങ്ങനെയാണോ കാര്യങ്ങളൊക്കെ
ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിപ്പോൾ പല വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പരിശോധിക്കണം അത്.
കൂടുതൽ പ്രതികളുണ്ടോ സാറേ? കൂടുതൽ പ്രതികളുണ്ടോ?
ഞങ്ങളിതൊന്ന് ഒന്ന് ഇതിൻ്റെ
ഈ ഇപ്പൊ രണ്ടും മൂന്നും നാലും പ്രതികളുടെ അറസ്റ്റായി. ഒന്നാം പ്രതി എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്?
പരാതിക്കാരന്റെ മൊഴി പ്രകാരമാണ് ഒന്നാം പ്രതിയെ FIR നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മറ്റുള്ളവർക്കെതിരെ എവിഡൻസ് ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞുകൊണ്ടാണ് നമ്മളത് അവരെ അറസ്റ്റ് ചെയ്തത്. ഇനി മറ്റ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൻ്റെ ഫൈൻഡിങ്സ് അനുസരിച്ചാണ് നമ്മൾ മുൻപോട്ട് പോവുക.
ഈ പ്രതികളെ വീണ്ടും കസ്റ്റഡി ചോദിക്കും സാർ?
അത് പരിശോധിക്കും.
സാർ, ഇത് കൂടുതൽ ആളുകളെ പലരും പിന്നെ ആരോപണങ്ങൾ ഇപ്പോൾ ഇഡിക്കെതിരെ പലയിടത്തുനിന്നും ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതിൽ എത്ര നമുക്ക് പരാതി കിട്ടിയിട്ടുണ്ട്? ആ പരാതിന്മേൽ അങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
പരാതികൾ നമുക്ക് ഫോൺ വിളിച്ച് പരാതി പറഞ്ഞവരുണ്ട്. പിന്നെ മറ്റു രീതിയിൽ നമുക്ക് നമ്മുടെ അടുത്ത് പരാതികൾ പറഞ്ഞവരുണ്ട്.
ഇത് രേഖാമൂലം പരാതി അങ്ങനെ വന്നിട്ടുണ്ടോ?
രേഖാമൂലം പരാതി കിട്ടിയിട്ടില്ല.
സാർ?
പക്ഷേ എന്നാലും നമ്മൾ അതിനെക്കുറിച്ച് എല്ലാക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്,
സാർ, ഈ ഫോൺ വിളിച്ചവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ എന്തെങ്കിലും നടപടികളുണ്ടോ?
ശ്രമിക്കുന്നുണ്ട്.
സാർ, അതോടൊപ്പം തന്നെ ഈ രഞ്ജിത്ത് വാര്യർ ആണ് കൂടുതൽ ഇവിടുത്തെ, അയാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ബിസിനസ് നടത്തുന്ന ആളുകളെ കുറിച്ചും അവരുടെ പോരായ്മകളെ കുറിച്ചും മനസ്സിലാക്കി വിവരങ്ങൾ കൈമാറിയിരുന്ന രഞ്ജിത്ത് വാര്യറാണെന്ന് പറയുന്നു.
സാർ, ഒരു കാര്യം കൂടി.
അങ്ങനെയാണോ കാര്യങ്ങളൊക്കെ?
അതിപ്പോൾ എന്താ വെച്ചാൽ ഇൻവെസ്റ്റിഗേഷൻ ഒരു ഭാഗമായതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
എങ്കിലും അറിയാവുന്നത് എങ്കിലും കുറച്ച് ഭാഗങ്ങളൊന്ന് പറയൂ സാറേ.
ആ ഭാഗം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അല്ല, നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗം ഒരിക്കലും നമുക്ക് പുറത്തു പറയാൻ കഴിയില്ല, അത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കുകയുള്ളൂ. എന്തായാലും ആ ഭാഗം എല്ലാം പരിശോധിക്കുന്നുണ്ട്,
സാർ, ഒരു ചെറിയ കാര്യം, അതായത് മുംബൈ കമ്പനിയിലേക്കാണ് ഇത് അയക്കാൻ പറഞ്ഞത്, ഈ എമൗണ്ട് അയക്കാൻ പറഞ്ഞത്. ആ മുംബൈ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം മുംബൈ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടോ? ഈ കമ്പനിക്ക് എന്താണ് ഇതിനകത്ത് ബന്ധപ്പെട്ട സംഭവം? ഇതിന്റെ വേറെ ബോർഡ്സ്, ഈ കമ്പനിയുടെ ഡയറക്ടർമാർ, ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വിജിലൻസ് ശേഖരിക്കുന്നുണ്ടോ?
അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
വിവരങ്ങൾ തേടിയിട്ടുണ്ടോ?
സാറേ, ഒറ്റ കാര്യം കൂടി, ഇതിൽ ഇഡിയുടേതായിട്ട് വന്നൊരു അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിൽ ഈ പരാതിക്കാരന്റെ ജെന്യൂനിറ്റിയെ കുറിച്ചൊക്കെയാണ് ED സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിനെന്താണ് വിജിലൻസിന്റെ ഒരു മറുപടി?
നമ്മളുടെ മുൻപിൽ വന്നിട്ടുള്ളൊരു കാര്യം, ഒരു പരാതി, അതിലെ ഒരു പ്രിലിമിനറി വെരിഫിക്കേഷൻ നടത്തി ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് നമ്മൾ മുൻപോട്ട് പോയി. ബാക്കി ഭാഗങ്ങളൊക്കെ പിന്നീട് പരിശോധിക്കാവുന്നതാണ്.
ഓക്കെ.